Bigg Boss Malayalam season 7-ന്റെ ഒരു promo വന്നിട്ടുണ്ട്. കിച്ചണിൽ ചെറിയൊരു വഴക്ക് നടക്കുന്നതിൻ്റെ ഒരു promo ആണ്. നമ്മുടെ ഒനിയൽ സാബുവും അതേപോലെ തന്നെ റെന ഫാത്തിമയും തമ്മിലാണ് വഴക്ക് നടക്കുന്നത്. അവിടെ റൊട്ടി ചുട്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക്, അതായത് സാബു അവിടെ കിച്ചണിൽ റൊട്ടി ചുട്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് റെന വന്നിട്ട് അത് ഹെൽപ്പ് ചെയ്യാനോ അങ്ങനെ എന്തോ ചെയ്യുന്നു. അപ്പോൾ സാബു പറയുന്നത് വേണ്ട, ചെയ്യണ്ട എന്നുള്ളത്. പക്ഷേ റെന അപ്പോൾ അവിടെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഹൗസ് ക്യാപ്റ്റനോട് സാബു കംപ്ലൈൻറ്റ് പറയുമ്പോൾ കിച്ചൺ ക്യാപ്റ്റനെ തീരുമാനിക്കാം ആരൊക്കെ ചെയ്യണം എന്നുള്ളത്. പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് നടക്കുകയാണ്. റെന പറയുന്നുണ്ട് ഇങ്ങനെ ചൊറിയുന്ന ആൾക്കാരുണ്ടാവും എന്നുള്ളത് അറിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അത് കഴിഞ്ഞ് സാബു തിരിച്ച് കീടാണു അങ്ങനെ ഉള്ള വിളികളുമൊക്കെ നടക്കുന്നുണ്ട്. അവസാനം കരഞ്ഞുകൊണ്ടാണ് റെന ഫാത്തിമ കിച്ചണിൽ നിന്ന് പോകുന്നത്. ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വഴക്ക് നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ക്ലിപ്പിങ്സൊക്കെ കാണിക്കുന്നുണ്ട്. ഈ കിച്ചണിൻ്റെ ഏരിയയിലുള്ള ആ ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കാം സാബുവിനെ ചൊടിപ്പിച്ചിട്ടുണ്ടാവുക. റെനയ്ക്ക് നന്നായിട്ട് കളി അറിയാം. അതായത് ബിഗ് ബോസിൽ എങ്ങനെ കളിക്കണം, ഏതൊക്കെ രീതിയിൽ ഇടപെടണം എന്നുള്ളത് റെന ഫാത്തിമ നന്നായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നതെന്നുള്ളത് ഈ ഏകദേശം ഈ 6-7 ദിവസം കൊണ്ട് തന്നെ പുള്ളിക്കാരി തെളിയിച്ചിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയൊക്കെ ആയിരിക്കും ഗെയിം പ്ലാൻ എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം.